അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ മാനസികവും ശാരീരികവും സാമ്പത്തികവും മറ്റ് സർവ്വമേഖലകളിലുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിപൂർണമായി പരിഹരിച്ചുകൊണ്ട് ജീവിതത്തിൽ റാഹത്തും സലാമത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്വന്തക്കാരും ബന്ധക്കാരും സ്നേഹജനങ്ങളുമായി പലരും വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ ബർസഖിയായ ജീവിതത്തിലെ അവസ്ഥ നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. അതറിഞ്ഞെങ്കിൽ അവർക്ക് അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാനും അവരുടെ ദുഃഖത്തിൽ അതിന് പരിഹാരമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താനും നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരെ ദർശിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരനുഗ്രഹമാണ്. ഈ അനുഗ്രഹം സാധ്യമാക്കാൻ മഹാനായ സയ്യിദ് താബിഈൻ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു നമ്മോട് നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു മഹദിയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ഉമ്മു സലമ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ വളർന്നിട്ടുള്ള കുട്ടിയാണ്. ആ ഒരു ബറക്കത്ത് കൊണ്ട് തന്നെ മഹാൻ വൈജ്ഞാനിക രംഗത്തെ അതുല്യ പ്രതിഭയും ആത്മീയ രംഗത്തെ അത്യുന്നത വ്യക്തിത്വവുമായി തീർന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഇരിക്കട്ടെ, മഹാനവറുകൾ നിർദ്ദേശിക്കുന്നത് ഇശാ നിസ്കരിച്ചു, അതിൻ്റെ എല്ലാ ആദാബുകളോടുകൂടിയും നിർവഹിച്ചു, സ്ഥലവും നമ്മുടെ ശരീരവും വസ്ത്രവുമെല്ലാം പരിപൂർണമായി ശുദ്ധിയും പരിമളവുമുള്ളതായിത്തീരും. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷം പിന്നീട് ഒരു 4 റക്അത്ത് നിസ്കാരം നാം നിസ്കരിക്കുക. അതൊരു സൂറത്തുൽ ഫാത്തിഹ, ഖലാഉൽ ഹാജത്തിൻ്റെ ആ നിസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹയും അൽഹാക്കും മുത്തക്കാസറും ഓരോ റക്അത്തിലും ഓതുകയും ശേഷം ചെരിഞ്ഞു കിടന്നുകൊണ്ട് അല്ലാഹുമ്മ അരിനീ ഫുലാനൻ അലൽ ഹാലത്തില്ലത്തി ഹുവ അലൈഹ എന്ന് ചൊല്ലുക. അവിടെ ഫുലാനൻ എന്ന സ്ഥലത്ത് ആരെയാണോ നമുക്ക് സ്വപ്നത്തിൽ ദർശിക്കേണ്ടത് ആളെ പേര് നമ്മൾ ചൊല്ലുകയും ഇങ്ങനെ ചെരിഞ്ഞു കിടന്ന് നമ്മൾ ഉറങ്ങുകയും ചെയ്താൽ ആ സമയത്ത് കൂടുതൽ സ്വലാത്തുകൾ നമ്മൾ വർദ്ധിപ്പിച്ചാൽ അത് ആ ആളുകളെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള കാരണമാണ് എന്ന് മഹാനവർകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.